കഴിഞ്ഞ സീസണിലും എന്തൊക്കെയോ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ തന്നെയായിരുന്നു Chennaiyin FC management തീരുമാനിച്ചത്. മികച്ച ഒരു പരിശീലകനെയും മികച്ച താരങ്ങളുടെ ഒരു നിരയും അവർ സ്വന്തമാക്കിയെങ്കിൽ പോലും കഴിഞ്ഞ സീസണിൽ തൊട്ടതെല്ലാം പിഴച്ചു പോകുന്ന കാഴ്ചയാണ് ബ്രൊഡാർക്കിനും പിള്ളേർക്കും നമ്മൾ കണ്ടത്. എബ്നാസർ അൽ ഖയാത്തി എന്ന് പറയുന്ന ഓറഞ്ച് താരത്തിനെ പകുതിക്ക് വെച്ച് കൊണ്ടുവന്നതിന് ശേഷം അവരുടെ തന്ത്രങ്ങൾക്കും പ്രകടനങ്ങൾക്കും മൂർച്ച വന്നെങ്കിൽ പോലും അത് എബ്നാസർ അൽ ഖയാത്തി എന്ന് പറയുന്ന ഒരൊറ്റ അച്ചുതണ്ടിനെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ അൽ ഖയാത്തിക്ക് പരിക്ക് പറ്റുമ്പോഴെല്ലാം Chennaiyin FCയുടെ പടക്കുതിരകൾ മുടന്തി നീങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ എബ്നാസർ അൽ ഖയാത്തി അവർക്കൊപ്പം ഉണ്ടായിരിക്കത്തില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. തോമസ് ബ്രഡാറിക്ക് അടുത്ത സീസൺ കൂടി തുടരും എന്നെല്ലാവരും വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിനനുസരിച്ച് സൈനിങ്ങുകൾ ചെന്നൈ നടത്തുകയും ചെയ്തതാണ്. പിന്നെയും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തന്നെ എബ്നാസർ അൽ ഖയാത്തിയെ തങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ചെന്നൈ മാനേജ്മെന്റ് എത്തി. പക്ഷേ ഇത്തവണ അവർ തയ്യാറെടുക്കുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ മികച്ച ഒരു പരിശീലകനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ്. ഇപ്പം സ്കോട്ട്ലൻഡ് നാഷണൽ ഫുട്ബോൾ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ജോൺ കാർവർ എന്ന ഇംഗ്ലീഷ് പരിശീലകനെയാണ് Chennaiyin FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ ഒരു 43 വയസ്സുകാരനായ പരിശീലകനെ കുറിച്ച് പറയുമ്പം ആള് ചില്ലറക്കാരനൊന്നുമല്ല. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കരുത്തന്മാരായ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടും പിന്നീട് കെയർ ടേക്കർ മാനേജറായിട്ടും പരിശീലനം അനുഷ്ഠിച്ചുള്ള വ്യക്തിയാണ്. പിന്നീട് അതുപോലെ തന്നെ ലീഡ്സിനെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. കെയർ ടേക്കർ മാനേജറായ ആണെങ്കിൽ പോലും ലീഡ്സിനെയും ന്യൂകാസിൽ സിറ്റിയൊക്കെ പരിശീലിപ്പിച്ച ഒരു പരിശീലകനാണ്. പിന്നീട് അദ്ദേഹം ലൂൺടോൺ, ടൊറോണോ, പ്ലിമോത്ത്, ഷെഫീൽഡ് യുണൈറ്റഡ് തുടങ്ങി നിരവധി ക്ലബ്ബുകളുടെ കെയർ ടേക്കർ മാനേജറായിട്ട് സേവനം അനുഷ്ഠിച്ചു. ഏറ്റവും ഒടുവിൽ വെസ്റ്റ് ബ്രൗണിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു. പിന്നെ സ്കോട്ടിഷ് നാഷണൽ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചാണ്. പ്രൊഫൈൽ നോക്കുമ്പം ഒരു രക്ഷയില്ലാത്ത പ്രൊഫൈൽ തന്നെയാണ്. ഈ ഒരു പരിശീലകൻ കണിശക്കാരനായതുകൊണ്ട് തന്നെ ഇവിടുത്തെ താരങ്ങളെ അദ്ദേഹം മെരുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ പല താരങ്ങളുടെയും നിർബന്ധത്തിന് വഴങ്ങി പരിശീലകരെ ഒഴിവാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ എക്സാമ്പിൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉള്ളതാണ്. സ്ട്രിക്റ്റായ പരിശീലകർക്ക് ഇവിടെ വാഴുക എന്നത് ഇത്തിരി പ്രശ്നമുള്ള കാര്യമാണ്. അന്റോണിയോ ലോപ്പസ് ഹബാസ് മാത്രമേ ഇവിടെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള പരിശീലകനായിട്ട് അധികാലം തുടർന്ന് പോയുള്ളൂ. അതുപോലെ കാർവറിനും ഒരു ഹൈ പ്രൊഫൈൽ പരിശീലകനായതുകൊണ്ട് തന്നെ ഇവിടെ തുടരാൻ കഴിയുമെന്ന് വിശ്വസിക്കാം. നടന്നു നടന്നു. ബൈ.